എഴുമറ്റൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സർക്കാർ ഓഫീസുകൾ കൂടുതൽ ജനോപകാരപ്രദമാക്കുകയും കാലോചിതമായി പരിഷ്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മാണം നടത്തിയ എഴുമറ്റൂർ സ്മാർട്ട് വില്ലേജിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
അറുന്നൂറോളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയ വലിയ അനുഭവത്തിൽ ഈ കേരളം നിൽക്കുകയാണ്. എല്ലാ റവന്യൂ സംവിധാനങ്ങളും ഈ സംവിധാനങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകാൻ കഴിയുന്ന അവസരം ഉണ്ടാവുകയാണ്. ഇത്തരത്തിൽ റവന്യൂ വകുപ്പിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം നടക്കുമ്പോൾ അത് ഏറ്റവും പ്രകടമായി കാണേണ്ടത് അതിന്റെ പൂമുഖ പടിവാതിലായിട്ടുള്ള റവന്യൂ വകുപ്പിന്റെ അടിസ്ഥാന ഘടകങ്ങളായിട്ടുള്ള വില്ലേജ് ഓഫീസുകളിലാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മുടെ വില്ലേജുകളെ ഏറ്റവും വേഗതയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റുന്നത്.
റാന്നി എം എൽ എ പ്രമോദ് നാരായണൻ അധ്യക്ഷത വഹിച്ചു.
എഴുമറ്റൂരിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ഏറ്റവും ആശ്രയിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം അതിന്റെ സൗകര്യങ്ങൾ കൊണ്ടും സേവനത്തിന്റെ മികവ് കൊണ്ടും ലക്ഷ്യത്തോട് പുലർത്തുന്ന നീതി കൊണ്ടും മെച്ചപ്പെടുത്താനുള്ള നിരന്തരമായ പരിശ്രമമാണ് നമ്മളെല്ലാവരും ചേർന്ന് നടത്തുന്നത്.
ജില്ലാ കലക്ടർ പ്രേംകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഈ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റിലാണ് വില്ലേജ് ഓഫീസറുടെ റൂമും മറ്റ് സ്റ്റാഫ് റൂമും പിന്നെ വെയിറ്റിംഗ് ഏരിയ അടക്കമുള്ള ബാക്കി പബ്ലിക് അമിനിറ്റീസ് എല്ലാം ചേർത്തുകൊണ്ട് ഈ ഒരു വില്ലേജ് ഓഫീസിന്റെ ഒരു പൂർത്തീകരണം ഇന്ന് നടത്തിയിരിക്കുന്നത് സ്റ്റേറ്റ് നിർ നിർമ്മിതി കേന്ദ്രമാണ് നടത്തിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. സബ് കളക്ടർ സുമിത് കുമാർ താക്കൂർ, കോയിപ്രം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സൂസൻ ജോസഫ്, എഴുമറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജൻ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ വത്സല, വാർഡ് മെമ്പർ കൃഷ്ണകുമാർ മുളപ്പോൺ എന്നിവർ പ്രസംഗിച്ചു. കേരള നിർമ്മിതി കേന്ദ്രം regional engineer A K Geethammal report അവതരിപ്പിച്ചു.